ഈ കോൺക്ലേവ് നടത്തുമ്പോൾ ഈ കോൺക്ലേവിൽ മുൻനിരയിൽ ആരൊക്കെയാണ് ഇരിക്കുക എന്ന് ഇപ്പോൾ തന്നെ കാണാൻ പറ്റുന്നു എന്നാണ് ദീദി പറഞ്ഞത്. അത് നമുക്കും നമ്മുടെ മുന്നിലെ യാഥാർത്ഥ്യം അതാണ്.
എങ്ങനെയാണ് സ്റ്റേക്ക് ഹോൾഡേഴ്സിനെ മാറ്റി നിർത്തിക്കൊണ്ട് എങ്ങനെയാണ് സ്മൃതി, ഒരു ചോദ്യം അവിടെ നാച്ചുറലി ഉണ്ടാകുന്നത്, ഇതിന്റെ സ്റ്റേക്ക് ഹോൾഡേഴ്സിനെ മാറ്റിക്കൊണ്ട് എങ്ങനെയാണ് ഒരു കോൺക്ലേവ് വിളിക്കാൻ കഴിയുക?
അല്ല പറ,
പല ആരോപണങ്ങളുണ്ട്, പല കംപ്ലൈന്റുകളുണ്ട്, ശരിയാണ്. പക്ഷെ പ്രാക്ടിക്കൽ തലത്തിൽ എല്ലാവരെയും കോൺഫിഡൻസിൽ എടുത്തുകൊണ്ട് പൊതു നയങ്ങൾ, നിലപാടുകൾ, നടപടികൾ, അതിനെ ശക്തി പകരാൻ ഒരു നിയമനിർമ്മാണം, ഇതല്ലേ പോസിബിൾ ആയുള്ളൂ. പെട്ടെന്ന് എടുക്കാൻ കഴിയുന്ന ആക്ഷൻസ് ഉണ്ട്.
താങ്കളുടെ ഈ തുറന്ന മനസ്സ് മനസ്സിലാക്കാനാകുന്നു.
അല്ല, അതത്രേ ഉള്ളൂ സ്മൃതി, അത് അത്രേ ഉള്ളൂ.
പക്ഷേ അല്ല അല്ല അല്ല, ഒരു തുടക്കമെന്ന നിലയ്ക്ക് അതിനെ പ്രതീക്ഷയോടെയൊക്കെ കാണാം.
ഞാൻ എന്റെ ആഗ്രഹം പറഞ്ഞാൽ നടക്കാൻ പോകുന്നില്ല.
പക്ഷെ ആ പ്രതീക്ഷയൊക്കെ എവിടെ വരെ എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മുടെ മുന്നിലുണ്ടല്ലോ. Rahul Easwar, ഇപ്പോൾ പുറത്തു വന്നത് 233 പേജാണല്ലോ. അതിലപ്പുറം ഈ 233 പേജിലെ ഞെട്ടിക്കുന്ന വിവരങ്ങൾ നമ്മൾ അറിഞ്ഞു കഴിഞ്ഞല്ലോ. അപ്പോൾ പുറത്തു വരാത്ത പേജുകളിൽ പേരുകളടക്കമുള്ള വിവരങ്ങളുണ്ട് എന്നുള്ള കാര്യം അറിയാമല്ലോ. ആർക്കൊക്കെ എതിരെയാണ് വിരൽ ചൂണ്ടപ്പെടുന്നത് എന്നുള്ള കാര്യം അറിയാമല്ലോ.
തീർച്ചയായിട്ടും
അപ്പോൾ സർക്കാരിനറിയാമത് ആരൊക്കെയാണ് ഇതിൽ ക്രിമിനൽ നടപടികളും ക്രിമിനൽ സംഘം അവിടെ പ്രവർത്തിക്കുന്നു.
അങ്ങനെ
ആ സംഘത്തെ വിളിച്ചിരുത്തി എന്ത് ചർച്ചയാണ്? സ്ത്രീ എന്ന് പോട്ടെ, ഒരു മനുഷ്യനായി പോലും കാണാത്ത രീതിയാണ്.
അവിടെയാണ് രണ്ട് കാര്യങ്ങൾ. ഒന്ന്,
ഒന്ന് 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 ഒരു മുതിർന്ന താരത്തെ കണ്ടാൽ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ഒരു താരത്തെ കണ്ടാൽ ഒന്ന് കസേരയിൽ നിന്ന് എണിച്ചില്ലെങ്കിൽ പോലും അയാൾ അവിടുന്ന് പുറത്താണ്.
അല്ല,
അതൊരു ലൈറ്റ് ബോയ് ആയിരിക്കാം. അത് സ്ത്രീകളുടെ മാത്രം നേരിടുന്ന വിവേചനമല്ല. അതൊരു ലൈറ്റ് ബോയ് ആയിരിക്കാം. സ്ത്രീകൾ മാത്രം നേരിടുന്ന വിവേചനമല്ല. പ്രധാനപ്പെട്ട ചില നടന്മാർ തന്നെ അവിടുത്തെ താരങ്ങൾക്കെതിരെ തുറന്ന പ്രതികരണം നടത്തിയതിന് വിലക്ക്, അപ്രഖ്യാപിത വിലക്ക് നേരിട്ട അനുഭവം ഒരു നടൻ അവിടെ പോയി പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ എത്രയെത്രയോ കഥകൾ പുറത്തു വന്ന കഥകളടക്കം നമ്മുടെ മുന്നിലുണ്ട്.
തീർച്ചയായിട്ടും അല്ല, അവിടെയാണ് സ്മൃതി രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ഞാൻ ധന്യാജിയോട് പലപ്പോഴും വിയോജിക്കുന്ന വ്യക്തിയാണ്. പക്ഷേ ധന്യാജി ഈ വിഷയത്തിൽ പറഞ്ഞ സ്പിരിറ്റ് പൂർണ്ണമായി ഉൾക്കൊള്ളുമ്പോഴും പ്രാക്ടിക്കലായ സ്റ്റെപ്സിനും കൂടെ നമ്മൾ ചിന്തിക്കണം. ഒരു പൊതുസമൂഹം നിലയിൽ, ഗവൺമെന്റ് നിലയിൽ ചിന്തിക്കേണ്ട ആവശ്യമുണ്ട്. പെട്ടെന്ന് ഇതിൽ നടപ്പാക്കാൻ കഴിയുന്ന കാര്യങ്ങളുണ്ട്. ഉദാഹരണം, സെറ്റുകളിലെ മദ്യത്തിന്റെ ഉപയോഗം, മയക്കുമരുന്നിന്റെ ഉപയോഗം, അതിനെതിരെ ശക്തമായ നിയന്ത്രണവും റെയ്ഡുകളും അടക്കമുള്ള പല കാര്യങ്ങളും ചെയ്യാം. വേജ് ഡിസ്പാരിറ്റി അടക്കം വളരെ കോൺട്രവേഴ്ഷ്യൽ ടോപ്പിക്കുകളാണ്. എത്രമാത്രം അത് പ്രാക്ടിക്കലി ഇംപ്ലിമെന്റ് ചെയ്യാൻ കഴിയും ചിന്തിക്കേണ്ട കാര്യങ്ങളാണ്. രണ്ട്, ഈ പവർ സ്ട്രക്ചർ നമ്മൾ സത്യസന്ധമായി പറയണം. സിനിമ ഒരു ക്യാപിറ്റലിസ്റ്റിക് ഇൻഡസ്ട്രിയാണ്. ഒരു ക്യാപിറ്റൽ ഇന്റൻസീവായ ഇൻവെസ്റ്റർ സെന്റിമെന്റ്സിന് പ്രാധാന്യം കൊടുക്കുന്ന ഒരു ഇൻഡസ്ട്രിയാണ്. അപ്പൊ അതിൽ ഇടപെടാൻ സർക്കാരിന് സർക്കാരിൻ്റെതായ ലിമിറ്റേഷൻസ് ഉണ്ട്. അതിനർത്ഥം ഓവർസൈറ്റ് വേണ്ടെന്നല്ല. ആ റെഗുലേഷൻസിന് അതിൻ്റെതായ ലിമിറ്റേഷൻസ് ഉണ്ട്. വളരെ ക്രിയേറ്റിവിറ്റി ഉള്ള ഒരു ഫീൽഡാണ്. മോഹവിലയും ബ്രാൻഡിങ്ങും നിൽക്കുന്ന ഫീൽഡാണ്. അതായത് ഇത് ക്വാളിഫിക്കേഷനേക്കാൾ കൂടുതൽ ക്വാളിറ്റിയെ ഡിപ്പെൻഡ് ചെയ്യുന്ന ഫീൽഡാണ്. ഇതിന് ഒരു പ്രത്യേക ഡിഗ്രി, സെക്കൻഡ് ഇയർ അല്ലെങ്കിൽ പോസ്റ്റ് ഗ്രാജുവേഷൻ വേണമെന്നുള്ള ക്വാളിഫിക്കേഷൻ അല്ലല്ലോ, ക്വാളിറ്റിയാണ്. ആ ക്വാളിറ്റിക്ക് ഒരുപാട് സബ്ജക്റ്റീവുമാണ്. ഇത് വ്യക്തിനിഷ്ഠമാണ്, വസ്തുനിഷ്ഠമല്ല. അപ്പൊ ഒരുപാട് ഇങ്ങനത്തെ ലിമിറ്റേഷൻസ് ഈ മേഖലയ്ക്കുണ്ട് എന്ന തിരിച്ചറിവ് വെച്ചുകൊണ്ട് തന്നെ ഒരു ഇന്റർവെൻഷൻ, അതിലെന്താണ് ഒരു ഫിയർ ഫാക്ടർ ഉണ്ടാക്കാൻ കഴിയും, ഒരു അവയർനെസ് ഉണ്ടാക്കാൻ കഴിയും. എക്സ്പ്ലോയിറ്റേറ്റേഴ്സിന് പേടി വരണം. ഒരു സബ്മിഷനേ ഉള്ളൂ. പഴയ പരാതികളുടെ പേരിൽ പോവുകയാണെങ്കിൽ അതൊരു പരാതി പ്രളയമായി മാറും. പകരം ഫോർവേഡ് ലുക്കിംഗ് ആകണം, സൊല്യൂഷൻ സെൻട്രിക് ആകണം. പഴയ ഒരു കാര്യത്തിന്റെ പോസ്റ്റ്മോർട്ടം അല്ല, ചത്ത കുഞ്ഞിന്റെ ജാതകം നോക്കലല്ല വേണ്ടത്. സിനിമയ്ക്ക് പുതിയൊരു ജാതകം എഴുതാൻ കഴിയുന്ന യുഗപ്പിറവിയായി ജസ്റ്റിസ് കമ്മിറ്റി, ഹേമ കമ്മിറ്റി മാറുമ്പോഴാണ് അതിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ പൂർത്തീകരിക്കുന്നത്.
പഴയ കേസുകളുടെ പുറകെ പോയി എവിടെ വരെ ചെന്ന് നിൽക്കും? ഇത് ആരെയും ഗാർഡ് ചെയ്യാൻ പറയുന്നതല്ല. എങ്ങനെ തെളിയിക്കാൻ പറ്റും? ലിമിറ്റേഷൻസ് ഉണ്ടാവില്ലേ? ഈ അഭിപ്രായം Rahul Easwar മാത്രമല്ല, വനിതാ സംഘടനയിൽ അടക്കമുള്ളവർ പലരും ടിവിയിൽ പറയുന്നുണ്ട്.
തെളിവുകൾ, വാട്സാപ്പ്
അതൊക്കെ എത്രമാത്രം സാധുതയുണ്ട് അവിടെയാണ് സ്മൃതി.
കോളുകൾ, ഓഡിയോ, അതല്ലാത്ത മെറ്റീരിയൽ തെളിവുകൾ, ഇതൊക്കെയുണ്ട് കേട്ടോ ഹേമ കമ്മിറ്റിയുടെ മുന്നിൽ.
എത്രമാത്രം സാധുതയുണ്ട്? അതിനൊക്കെ കൗണ്ടർ ആർഗ്യുമെന്റ്സ് വരില്ലേ? സിമിലർലി ചില കേസുകൾ നമ്മൾ ഈ കഴിഞ്ഞ ഒരു വർഷത്തിൽ കണ്ടില്ലേ? ഹൈക്കോടതിയിൽ തന്നെ വന്ന ഒരു പ്രമുഖ സംവിധായകന്റെയും ഒരു പ്രമുഖ പ്രൊഡ്യൂസറിന്റെയും കേസ് വന്നില്ലേ? നിങ്ങൾ നേരെ പിടിച്ച് ഇതിനെയും കൂടെ ഇൻവോൾവ് ചെയ്യിക്കുകയാണെങ്കിൽ പല സംഘടനകളും പരിചയമെടുക്കും, അവർ ഡിഫൻസ് എടുക്കും. പകരം ചത്ത കുഞ്ഞിന്റെ ജാതകം നോക്കാതെ പോസിറ്റീവായി ഫ്യൂച്ചർ ഓറിയന്റഡ് ആയി സൊല്യൂഷൻസ് വേണം. എന്തൊക്കെയാണ് സൊല്യൂഷൻസ്? ട്രൈബ്യൂണൽ അടക്കമുള്ള കാര്യങ്ങൾ പോസിബിൾ ആണോ? അല്ലെങ്കിൽ പരാതി പരിഹാര സെല്ലുകൾ പോസിബിൾ ആണോ? ഹെൽപ്പ് ലൈൻ പോലുള്ള കാര്യങ്ങൾ ഓൾറെഡി ഉണ്ട്, പലരും ഉപയോഗിക്കുന്നില്ലെന്നേ ഉള്ളൂ. ഹെൽപ്പ് ലൈൻ പോസിബിൾ ആണോ?
ശരി,
പ്രാക്ടിക്കൽ ആൻഡ് ഫ്യൂച്ചർ ഓറിയന്റഡ് ആകണോ എന്നുള്ളതാണ് സബ്മിഷൻ.
ഈ പ്രാക്ടിക്കൽ എന്ന് പറഞ്ഞാൽ IC രൂപീകരിക്കണം, ICC രൂപീകരിക്കണം എന്ന് ആവശ്യപ്പെടുന്നു. അപ്പോൾ അത് രൂപീകരിക്കുന്നു. ആ രൂപീകരിക്കുന്നത് എങ്ങനെയാണ്? ഈ വേട്ടക്കാർക്ക് വിവരങ്ങൾ ചോർത്തിക്കൊടുക്കാനുള്ള സംവിധാനമായി IC മാറുകയാണ്. അതാണ് സംഭവിച്ചിട്ടുള്ളത്. അപ്പൊ രൂപീകരിച്ചോ എന്ന് ചോദിച്ചാൽ രൂപീകരിച്ചിട്ടുണ്ട്.
പ്രകോപന ഒരു പ്രയോഗമാണ്.
എന്നാൽ അവിടെ പോയി മിണ്ടിക്കഴിഞ്ഞാൽ ജോലി പോകും. ഇതാണ് അവസ്ഥ. അപ്പൊ പിന്നെ പരാതി ആർക്കും പറയാനില്ല, പരാതിയേ ഇല്ലാത്ത സംവിധാനമായി മാറും. അതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിയമപരമായി നടപ്പാക്കിയോ എന്ന് ചോദിച്ചാൽ നടപ്പാക്കിയെന്ന് കൂടി പറയാനുള്ള സാങ്കേതികത്വം നടപ്പാക്കാനൊക്കെ അവർക്ക് അറിയാം.